സഭയെ വിശ്വാസത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ഐക്യതയിലും, ദൈവപുത്രനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ഐക്യം. ഇവിടെ ദൈവപുത്രൻ എന്ന വാക്കിലെ പുത്രൻ എന്ന വാക്കിന് ഗ്രീക്കിലെ ഹിയോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിയോസ് എന്ന പദം മെച്ചുവേർഡ് സൺ, പൂർണ്ണ വളർച്ചയെത്തിയ മകൻ അല്ലെങ്കിൽ പക്വതയാർജിച്ച പുത്രൻ എന്ന വാക്കാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അപ്പൻ്റെ മുഴുവൻ സമ്പത്തും അപ്പൻ്റെ ബിസിനസ്സിനെ കൈമാറാൻ, കൈയാളുവാനുള്ള പ്രാപ്തി നേടിയ പുത്രൻ എന്ന അർത്ഥത്തിലാണ് ഹിയോസ് എന്ന പദം ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോ ആ പൂർണ്ണ വളർച്ച എത്തിയ പുത്രനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ഐക്യത എല്ലാവർക്കും ഉണ്ടാകേണ്ടതിന്, അതുപോലെ തന്നെ തികഞ്ഞ പുരുഷത്വം പ്രാപിക്കേണ്ടതിന്, പെർഫെക്റ്റ് സ്റ്റാച്ചുവർ, അതായത് തികഞ്ഞ ആ ശാരീരിക ഘടന പ്രാപിക്കേണ്ടതിന്, മാനസികമായും ശാരീരികമായും ആത്മീകമായും പരിജ്ഞാനത്തിലുമൊക്കെ മുതിർന്ന പുത്രനായി തീരുക എന്നതാണ് തികഞ്ഞ പുരുഷത്വമെന്നും പുത്രത്വത്തിൻ്റെ പരിജ്ഞാനമെന്നെല്ലാം ഈ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആയിത്തീരുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന രൂപാന്തരമെന്ന് പറയുന്നത് സഭയെ വിളിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രത്യാശയിലേക്ക് സഭ കയറുകയാണ്. എന്താണ് സഭയെ വിളിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രത്യാശ? സഭ ആ സഭയുടെ നാഥനായ ക്രിസ്തുവിൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുക എന്നതാണ് സഭയുടെ ഏറ്റവും വലിയൊരു പ്രത്യാശ.